നമ്മുടെ ഇവിടെ നമ്മൾ രണ്ട് വല ഇട്ട് വെച്ചായിരുന്നു ഉച്ചയ്ക്ക് വന്നിട്ട്. അപ്പോൾ ആ വല എടുക്കാൻ വന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വല ഞാൻ കാണിച്ചു തരാം. വല നമ്മുടെ ബോട്ട് വന്നിട്ടേ നമ്മളെ ചെളി കലങ്ങിയിട്ട് വലയൊക്കെ ചെളി താന്നു പോയേക്കുന്നു. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ദേ നമ്മൾ ഇവിടെയാണ് ഒരു വല ഇട്ടത്. അപ്പോൾ ആ വലയ്ക്കകത്ത് ദേ ഇവിടെ കാണുന്നില്ല. ദേ വല ദേ താന്ന് അടിയിൽ പോയി കണ്ട, വല അടിയിൽ പോയി ചെളി കയറി പിടിച്ച്. അല്ല ബോട്ട് വരുമ്പോഴത്തേക്ക് ചെളി അടിച്ച് കലങ്ങും. അങ്ങനെ വല ദേ അടിയിൽ പോയി കണ്ടില്ലേ. അപ്പോൾ അതേ അവിടെയൊക്കെ സ്പോഞ്ച് ഉണ്ട്, ഇവിടുത്തെ എല്ലാം വല അടിയിൽ പോയി. അതുപോലെ നിങ്ങൾ ഇത് കണ്ടോ, ബോട്ട് കൊണ്ട് ഇടിച്ചിട്ടാണ് ഇമാർ മറിച്ചിട്ടത്. നിങ്ങളിത് ആ ഒരു തൂണുണ്ട്, ആ ഒരു തൂണ് ഇന്നലെ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു തൂൺ, ഈ ടയറുള്ള തൂൺ കണ്ടോ, ഇതിപ്പോൾ ഇന്ന് ഒടിഞ്ഞു വീണ തൂണാണ് നിങ്ങൾ കാണുന്നുണ്ടോ. ഇന്ന് ബോട്ട് കൊണ്ട് അടിച്ച് ഓടിച്ചിട്ടതാണ്. അതുപോലെ ആ തൂൺ കഴിഞ്ഞ ആഴ്ച ഓടിച്ചിട്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു വല ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ, ഇതേ ഇവിടെ ഒരു വല ഉണ്ട്. അപ്പോൾ ആ വലയും ദേ നൈസായിട്ട് അടിയിൽ പോയിട്ടുണ്ട്. നമുക്ക് പൊക്കിയെടുത്ത് നോക്കാം, എന്തായാലും മീൻ വല ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമേ ദേ ഇവിടുന്ന് കട്ടയക്കണം കണ്ടില്ലേ, ഇവിടുന്ന് ആദ്യം നൈസായിട്ട് കട്ടയക്കണം. കട്ടയച്ചതിന് ശേഷം നമുക്ക് വല പൊക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ഇതുപോലത്തെ ഒരുപാട് ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. കയറി ചെക്ക് ചെയ്യുക. ഷോർട്സ് ഒക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഫിഷിംഗ് ഇഷ്ടമുള്ളവരൊക്കെ ചാനൽ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നൈസായിട്ട് നമ്മൾ വല പൊക്കി എടുക്കുകയാണ്. ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ വലയ്ക്കകത്തൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ ഫോൺ എടുത്തുകൊണ്ട് വെക്കട്ടോ. കേട്ടോ, നമ്മൾ സ്റ്റാൻഡ് എടുക്കാൻ മറന്നേ, നമ്മൾ ചെസ്റ്റ് മൗണ്ട് എടുത്തില്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഫോൺ എവിടെ കൊണ്ട് വെച്ചിട്ട് പേരെടുക്കാം. ഓക്കെ, ഇത് പറഞ്ഞില്ല എന്നതാണ് സത്യാവസ്ഥ. സത്യാവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ ഇത് പറയുക.
അപ്പോൾ ഗൈസ്, ആ വലയ്ക്കത് കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വല പോക്കി നോക്കാം. ഓക്കെ, ആ വലയിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ വല ജസ്റ്റ് അവിടെ നിന്ന് ഇറക്കിയിട്ടുണ്ട്. വല്ല കിട്ടുവാണെങ്കിൽ കിട്ടണം, കയറട്ടെ. ഓക്കെ, നമുക്ക് അടുത്ത വല നോക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് ഈ വലയിലൊന്നും കിട്ടിയില്ല. അപ്പോൾ ഈ വല നമുക്ക് നൈസായിട്ട് കവറിനകത്ത് കേട്ടോ. ഓക്കെ, ഇതേ കണ്ടില്ലേ, ഇത് നമ്മുടെ 55 mmന്റെ വലയാണ്. പക്ഷേ ഇതിനകത്തൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് വല കവർ ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ദേ അവിടെ നമ്മൾ ചീന വലയൊക്കെ ഇടുന്നുണ്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് വലയും എടുത്ത് രണ്ട് വലക്കകത്ത് നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നൈസായിട്ടാണ് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നമുക്ക് നാളെ ഇതിന് സ്പോട്ടൊന്ന് മാറ്റി പിടിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് 2 ദിവസമായിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല.
നമുക്കപ്പോൾ നാളെ സ്പോട്ടൊന്ന് മാറ്റി പിടിക്കാം. പക്ഷേ ഇവിടെ മീനുണ്ടായിരുന്നതാണ് ഗൈസ്. ഇപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല, മീനൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഓക്കെ, ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞുണ്ണയും കണമ്പൊക്കെ ഇവിടെ ശരിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല, മീനൊക്കെ ഇവിടുന്ന് മാറിയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഫിഷിങ്ങും വീഡിയോസ് നല്ലോണം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബോട്ട് ഏരിയ ഉണ്ട്. അപ്പോൾ അതേ വള്ളം പോകുന്നുണ്ട്. വള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് അക്കരയിൽ നിന്ന് ജോലി കഴിഞ്ഞ വരുന്ന ആൾക്കാരാണ് ആ വള്ളത്തിൽ പോകുന്നത്. കണ്ടില്ലേ, അവിടുന്ന് ആ വള്ളം പോകുന്നുണ്ടോ? ആ വള്ളത്തിൽ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ജോലി കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാണ് ആ വള്ളത്തിൽ പോകുന്നത്. ദേ കണ്ടോ, കണ്ടോ ആ വള്ളത്തിൽ പോകുന്നത് കണ്ടില്ലേ. നമ്മളിവിടെ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന വള്ളവും ബോട്ടുമാണ്. ബോട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കൊല്ലം നിന്ന് വരുന്നതാണ് ബോട്ട്. കൊല്ലം ബോട്ടിൻ്റെ സ്റ്റോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് പണ്ട് ആശ്രാമം സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടെന്ന് അറിയാൻ പാടില്ല. എന്നാലും സ്റ്റോപ്പൊക്കെ ഞാൻ പറഞ്ഞുതരാം. കൊല്ലം നിന്ന് കയറിയിട്ട് നമ്മുടെ അടുത്ത നമ്മളെ കടൂർപ്പള്ളിയാണ് സ്റ്റോപ്പ് വരുന്നത്. പിന്നെ കാവനാട്, കാവനാടല്ല പാണമുക്കം, പിന്നെ വഞ്ചിപ്പുഴ, പിന്നെ പ്ലാവറ, പിന്നെ അക്കരെ ഒരു സ്റ്റോപ്പുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് മതിലാന്ന് തോന്നുന്നു. കറക്റ്റ് അവിടുത്തെ ബോർഡിൻ്റെ സ്ഥലത്തിൻ്റെ പേരറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ നേരെ അങ്ങോട്ട് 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 അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളവിടെ സ്ഥലങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിന്നാണ് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല ഗൈസ്. അയ്യോ, പക്ഷെ നമ്മൾ വലയിട്ട സമയത്ത് നമുക്കൊരു കണമ്പ് കിട്ടിയായിരുന്നു കേട്ടോ. വല ഇട്ടങ്ങോട്ട് ഒരു ബോട്ട് പോയത് നമുക്ക് 2 കണമ്പും ഒരു ഞുണ്ണയും കിട്ടിയായിരുന്നു. പിന്നെ നമുക്കൊരു തേങ്ങ കിട്ടിയില്ല. നമുക്ക് നാളെ ഒന്ന് അങ്ങോട്ട് പോയിടാം കേട്ടോ. നാളെ നമുക്ക് ദേ നിങ്ങൾ അങ്ങോട്ട് ആ സ്ഥലം കണ്ടോ, അങ്ങോട്ട് പോയിട്ട് നമുക്ക് ദൂരോട്ടൊക്കെ പോയി വല കിട്ടു നോക്കാം. നമ്മൾ ഈ സ്ഥിരം ഇവിടെ തന്നെ ഇടുന്നതുകൊണ്ടായിരിക്കും മീനൊന്നും കിട്ടാത്തത്. നമുക്കെന്തായാലും നാളെ അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം വലം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ. ഓക്കെ.